തിരുവനന്തപുരം കല്ലറയിൽ പട്ടാപ്പകൽ നടുറോഡിൽ സ്ത്രീകൾക്കെതിരെ അതിക്രമം. വഴി ചോദിച്ച സ്ത്രീകളുടെ കാറിൽ രണ്ടംഗ സംഘം അതിക്രമിച്ചു കയറി. പതിനെട്ടുകാരുടെ ശരീരത്തിൽ കയറി പിടിച്ചെന്നും വീഡിയോ എടുത്തെന്നും പരാതിയുണ്ട്. ബഹളം കേട്ടെത്തിയ നാട്ടുകാരാണ് പെൺകുട്ടികളെ രക്ഷപ്പെടുത്തിയത്. പാങ്ങോട് പോലീസ് സംഭവത്തിൽ കേസെടുത്തു.
തിരുവനന്തപുരം കല്ലറയിൽ ഇക്കഴിഞ്ഞ ശനിയാഴ്ചയാണ് സ്ത്രീകൾക്ക് നേരെ അതിക്രമമുണ്ടായത്. വഴി ചോദിച്ച നിലമേൽ സ്വദേശികളുടെ കാറിൽ രണ്ടുപേർ അതിക്രമിച്ചു കയറി. ഇറങ്ങാൻ ആവശ്യപ്പെട്ടെങ്കിലും തയ്യാറായില്ല. തുടർന്ന് ദൃശ്യങ്ങൾ ചിത്രീകരിക്കാൻ ശ്രമിച്ചെന്നും പിടിച്ചു തള്ളിയെന്നുമാണ് പരാതി.
രണ്ടുപേരുണ്ടായിരുന്നു. ഒരു കാക്കി ഉടുപ്പിട്ട ഒരാളും പിന്നെ പിങ്ക് ഷർട്ടിട്ട രണ്ടുപേരാണ് ആ വണ്ടിക്കകത്ത് ഇടിച്ചിട്ട് കയറിയത്. അങ്ങനെ ആ കാക്കി ഉടുപ്പിട്ട ആൾ ഇറങ്ങി ഇറങ്ങി ഡോർ തുറന്ന് പുറത്തിറങ്ങിയിട്ട് ഫ്രണ്ടിൽ കൂടെ വന്നിട്ട് വണ്ടിയുടെ കീ ഊരി അങ്ങ് എടുക്കുകയും അജ്മൽ എന്ന് പറയുന്ന ആളിൻ്റെ മൊബൈൽ പിടിച്ച് മേടിക്കുകയും ചെയ്തു. എന്നിട്ട് നമ്മളെ വീഡിയോയും ഫോട്ടോസൊക്കെ എടുക്കാൻ ശ്രമിച്ചു. അനുവാദമില്ലാതെ വീ ഇത് കാറിൻ്റെ ബാക്കിൽ കൂടെ കയറി സീറ്റിൽ കയറി ഇരിക്കുകയും ചെയ്തു.
സംഭവത്തിൽ രണ്ടുപേർക്കെതിരെ കേസെടുത്ത പാങ്ങോട് പോലീസ് കല്ലറ സ്വദേശിയായ ഓട്ടോ ഡ്രൈവർ രാജീവിനെ അറസ്റ്റ് ചെയ്തു. മറ്റൊരു പ്രതി ഒളിവിലാണ്. ലൈംഗിക അധിക്ഷേപത്തിനാണ് കേസ്. പട്ടാപ്പകൽ അതിക്രമമുണ്ടായിട്ടും നാട്ടുകാർ അവിടെ നിന്ന് പോകാൻ ആവശ്യപ്പെടുകയായിരുന്നുവെന്ന് യുവതികൾ മൊഴി നൽകി. Twenty four Thiruvananthapuram.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.